ഇന്ന് നാം ആണ്ടുവട്ടത്തിലെ പതിനാറാം ഞായർ ആഘോഷിക്കുന്നു. തന്റെ ആടുകളെ നന്നായി പരിപാലിക്കാത്ത ഇടയന്മാരെ നശിപ്പിക്കുമെന്ന് മുൻകൂട്ടി പറയുന്ന ദൈവത്തെ ഇന്നത്തെ ആദ്യ വായനയായ ജെറമിയ പ്രവാചകൻ ഇരുപത്തിമൂന്ന് ഒന്ന് ആറിൽ നാം ധ്യാനിക്കുന്നു. സമാധാനം ക്രിസ്തു വഴി നമുക്ക് ലഭിച്ചു. അവന്റെ കുരിശിലെ മരണം വഴി നമുക്ക് ലഭിച്ച കൃപകൾ എത്രയോ വലുതാണ്. ഈ വലുപ്പത്തിന്റെ മുന്നിൽ മനുഷ്യൻ എത്രയോ നിസ്സാരൻ. വിളിച്ചവനോടൊപ്പം അയച്ചവനോടൊപ്പം അല്പനേരം ചെലവഴിക്കുവാൻ വിശുദ്ധ മാർക്കോസ് എഴുതിയ സുവിശേഷം ആറ് മുപ്പത് മുപ്പത്തിനാലിലൂടെ ക്രിസ്തു ഇന്ന് നമ്മോട് അരുൾ ചെയ്യുന്നു. ഈ മൂന്ന് വായനകളും നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ദൈവമാകുന്ന ഇടയൻ തന്റെ ആടുകളെ മേയ്ക്കുവാൻ തന്റെ പുത്രനെ അയച്ചുവെന്നും അവന്റെ കൃപയാൽ നമ്മൾ വിശുദ്ധീകരിക്കപ്പെട്ട് നയിക്കപ്പെട്ട് നാം അവന്റെ കൃപയും കൃപയ്ക്കുമേൽ കൃപയും ലഭിച്ചവരാണ് എന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. വിളിച്ചവന്റെ കൂടെ അല്പനേരം ആയിരിക്കുവാൻ നാം സമയം കണ്ടെത്താതെ വരുമ്പോൾ നമ്മുടെ ജീവിത അവസ്ഥകൾ താളം തെറ്റുന്നു. ഏത് ജീവിത രീതിയായാലും ദൈവവിശ്വാസവും വിശുദ്ധിയും കൂടാതെ നമുക്ക് ദൈവത്തിന്റെ അടുക്കൽ തിരിച്ചെത്തുവാൻ സാധ്യമല്ല. ദൈവമാകുന്ന കർത്താവിന്റെ ക്ഷണം സ്വീകരിച്ച് നാം ഓരോ ദിനവും മുന്നേറുമ്പോൾ, ഓരോ ദിനവും ആരംഭിക്കുമ്പോൾ ഇടയനാകുന്ന ക്രിസ്തു നമ്മുടെ കൂടെ ഉണ്ട് എന്ന വിചാരവും ദൈവം അയക്കപ്പെട്ട ഇടയന്മാരാണ് നാം എന്നും അതിനാൽ മറ്റുള്ളവരെ സഹായിക്കേണ്ടത്, അവരെ നേർവഴി നടത്തേണ്ടത് നമ്മുടെയും കടമയാണ് എന്നുള്ള ബോധ്യവും കുടുംബജീവിതങ്ങളിൽ അപ്പനും അമ്മയും മക്കൾക്ക് കാണപ്പെട്ട ഇടയന്മാരായി മാറുമ്പോൾ മക്കൾ വളർന്ന് അവരും മറ്റ് ഇടയന്മാരായി മാറുകയും ദൈവത്തിന്റെ കൃപ അനുസരിച്ച് അവർ തങ്ങളുടെ ജീവിതം ക്രമീകരിക്കുകയും ചെയ്യും. ഈ വിശ്വാസത്തിൽ ദിനം നമ്മൾക്ക് വളരുവാൻ കൃപ ലഭിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ സമർത്ഥം.